തെരഞ്ഞെടുപ്പ് അതിന്റെ നടപടികൾ എല്ലാം തന്നെ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ഇതാ ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഈ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. കനത്ത പ്രതിരോധത്തിലാവുകയാണ് പാർട്ടി. ആനന്ദ് കെ തമ്പിയുടെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ, അതായത് ആത്മഹത്യ മുമ്പുള്ള ആ ഒരു വെളിപ്പെടുത്തലൊക്കെ തന്നെയും ഇന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ശബ്ദരേഖയൊക്കെ കൂടി വന്നതോടുകൂടി ബി ജെ പിയും ആർ എസ് എസും കൂടുതലും വെട്ടിലാവുകയാണ്. കാരണം അതിൽ പറയുന്നത് തന്റെ ജീവിതവും സമ്പാദ്യവും സംഘടനയ്ക്കായി നൽകിയിട്ടും സംഘടനയുടെ ചുമതലയുള്ളവർ ഏറെ അപമാനിച്ചു എന്നാണ് ആനന്ദിന്റെ ശബ്ദരേഖ. ആനന്ദ് കെ തമ്പിയെ അറിയില്ല എന്ന് ബി ജെ പി നേതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വാദവും ഇന്ന് പൊളിക്കുന്ന തരത്തിൽ പല ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. ബി ജെ പി കൗൺസിലർമാർക്കൊപ്പം ആനന്ദ് ഈ സി എ വിഷയത്തിൽ ഒരു വേദിയിൽ പ്രസംഗിക്കുന്നതിന്റെ ചിത്രങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
തിരുവനന്തപുരം നഗരസഭ പിടിക്കാനുള്ള പ്രചാരണത്തിനിടെ ആർ എസ് എസ് പ്രവർത്തകനായ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത് പാർട്ടിയെ വലിയ വെട്ടിലാക്കിയിരിക്കുകയാണ്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയും അദ്ദേഹത്തിന്റെ ആത്മഹത്യയെക്കുറിപ്പും ആനന്ദിന്റെ സംഭാഷണവും ബി ജെ പിയും ആർ എസ് എസിനെയും വലിയ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. മണ്ണ് മാഫിയയ്ക്ക് വേണ്ടി തിരുവനന്തപുരം നഗരസഭയിലെ Thrikkannapuram ward B J P നേതൃത്വം തീറെഴുതിയതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആനന്ദ് കെ തമ്പി കടുത്ത അപമാനം നേരിട്ടിരുന്നു. ആത്മഹത്യയ്ക്ക് മുൻപ് ആനന്ദ് തന്നെയാണ് സുഹൃത്തുക്കളോട് തന്റെ അവസ്ഥ പങ്കുവച്ചത്.
ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെ തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിരം മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
ആനന്ദിന്റെ ആത്മഹത്യാ പ്രേരണയുടെ വിരലുകൾ ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ള B J P R S S നേതാക്കളിലേക്ക് ചൂണ്ടുകയാണ്. പൂജപ്പുര പോലീസ് കേസെടുത്ത് ബന്ധു വിമലിന്റെ മൊഴി രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിട്ട് ആനന്ദിനെ തഴഞ്ഞെന്നും മനോവിഷമത്തിലായിരുന്നുവെന്നും മൊഴിയുണ്ട്. ഇനി ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ ബി ജെ പി നേതാക്കൾ നടത്തിയ പ്രതികരണം കാണാം.
ആനന്ദ് ബി ജെ പിയുടെ പ്രവർത്തകനല്ല. അദ്ദേഹം B J P B J പിയുടെ ഒരു ചുമതലയിലും പ്രവർത്തിച്ചിട്ടില്ല. ആർ എസ് എസിന്റെ പ്രവർത്തനം നേരത്തെ ഉണ്ടായിരുന്നത്, ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പ്രവർത്തനത്തിലില്ല.
അവിടുത്തെ പാർട്ടി പ്രവർത്തകനാണെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, അത് ഫേസ് ഓർമ്മ വരുന്നില്ല. ഈ വാർത്ത ഇപ്പൊ മാധ്യമത്തിൽ വന്നപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അവിടെയുള്ള ഏതെങ്കിലും പ്രാദേശിക പ്രവർത്തകൻ ആവണം. എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ അറിയില്ല.
കഴിഞ്ഞ ഇരുപത് വർഷമായി ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനാണ് ആനന്ദ് കെ തമ്പി. എം ജി കോളേജിൽ യൂണിവേഴ്സിറ്റി യൂണിയന്റെ കൗൺസിലറായിരുന്നു. ആർ എസ് എസിന്റെ ഉപനഗരം, മണ്ഡലം, അതുപോലെ തന്നെ താലൂക്ക് ചുമതലകൾ വഹിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആനന്ദിന്റെ സംഘപരിവാർ ബന്ധം ബി ജെ പി നേതാക്കൾ തൂത്താൽ പോകില്ല. ഇത് സി എ പ്രക്ഷോഭകാലത്ത് ആനന്ദ് കെ തമ്പി പൗരത്വ ബില്ലിനെ അനുകൂലിച്ചുള്ള പരിപാടിയിൽ പങ്കെടുത്ത ചിത്രമാണ്. ഏതാനും മാസം മുൻപ് ആത്മഹത്യ ചെയ്ത B J P councillor Thirumala Anil, മറ്റൊരു കൗൺസിലർ മഞ്ജു, ആർ എസ് എസിന്റെ മറ്റു ചുമതലക്കാർ എന്നിവരാണ് വേദിയിൽ. ഈ വേദിയിൽ പ്രസംഗിക്കാൻ ചുമതലയുള്ള ആളായിരുന്നു ആനന്ദ് കെ തമ്പി. അങ്ങനെയുള്ള പ്രവർത്തകൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ആത്മഹത്യ ചെയ്തപ്പോഴാണ് ബി ജെ പി നേതാക്കൾ അറിയില്ലെന്ന് പറഞ്ഞത്. ഇന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും ആർ എസ് എസുകാരനായ ആനന്ദിനെ തള്ളിപ്പറഞ്ഞു.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതലയുണ്ടായിരുന്നില്ല. അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി അകപ്പെട്ട പ്രതിസന്ധി മറികടക്കാനായി നേതാക്കൾ ആനന്ദിനെ തള്ളിപ്പറയുമ്പോൾ ആനന്ദിനെ അറിയാവുന്നതും അറിയാത്തതുമായ B J P R S S പ്രവർത്തകരിൽ അമർഷം പുകയുകയാണ്. ക്യാമറമാൻ സുജിത്തിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.